രാത്രിയിലേക്കുള്ള ഭക്ഷണം കൂടി അല്ലി ഒരുക്കി വെച്ചു. ഏതായാലും വന്നതല്ലേ, ഇനി അതിനൊരു കുറവ് വേണ്ട. അതുകൂടി കണ്ടപ്പോൾ അമ്മയും മൈഥിലിയും ഉറപ്പിച്ചു അവളിനി കുറച്ച് ദിവസം കൂടെ നിന്നിട്ടേ പോവുകയുള്ളൂ എന്ന്. ആറു മണി കഴിഞ്ഞപ്പോൾ മുറ്റത്ത് ബൈക്കിന്റെ ശബ്ദം കേട്ടു. മനു ആയിരിക്കുമെന്ന് പക്ഷേ അമ്മയും മൈഥിലിയും ഓർത്തില്ല. അല്ലി വിളിച്ചതായിരുന്നു അവനെ. ആ, ഇതാരാ ഏട്ടനോ? ചെരുപ്പഴിച്ചകത്തേക്ക് കയറിയപ്പോൾ മൈഥിലി വിശേഷം ചോദിക്കാനെന്ന പോലെ അവനെ നോക്കി ചോദിച്ചു. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? മനുവിൻ്റെ ശബ്ദത്തിൽ ശബ്ദത്തിലെ പരിഹാസ്യത മൈഥിലിക്ക് മനസ്സിലായിരുന്നു. അവളൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് മുറിയിലേക്ക് കയറിപ്പോയി. അടുക്കളയിൽ തിരക്കിട്ട് എന്തോ പണി ചെയ്യുമ്പോഴാണ് അല്ലിയുടെ വയറിലൂടെ വിരലുകൾ ഇഴഞ്ഞു നീങ്ങിയത്. അവൾ പേടിച്ചു പുളഞ്ഞുപോയി. ആ ഗന്ധം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗന്ധം. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അത് മറച്ചവൾ തിരിഞ്ഞു കൂർപ്പിച്ചു നോക്കി. മനു അവളെ കണ്ണിറുക്കി കാണിച്ചു. പോകണ്ടേ? അവൻ അവളുടെ കവിളിലേക്ക് കവിൾ ചേർത്ത് വെച്ച് ചോദിച്ചു. ഉം, പോവാം. അച്ഛനും വരുന്നു എന്ന് പറഞ്ഞു. രണ്ടു ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ എന്ന്. അല്ലിയുടെ വാക്കുകൾ സന്തോഷമാണ് ഉണ്ടാക്കിയത്. അച്ഛൻ വന്നു നിൽക്കുന്നതിലും മറ്റ് സന്തോഷമില്ല. അതിനെന്താ, അച്ഛനോട് റെഡിയാവാൻ പറയ്. മനു അവളുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി എടുത്ത് കൈവെള്ളയിൽ വെച്ച് രുചിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനെപ്പോഴേ റെഡി. പിന്നിൽ നിന്ന് അച്ഛൻ്റെ ശബ്ദം കേട്ടപ്പോൾ മനു കൗതുകത്തോടെ തിരിഞ്ഞു നോക്കി. ചെറിയൊരു ബാഗൊക്കെ ഉണ്ട്, ആള് റെഡിയായി നിൽപ്പാണ്. എന്നാൽ ഇറങ്ങല്ലേ, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം. മനു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നേരെ നോക്കുമ്പോൾ ഹാളിലെ സോഫയിൽ അമ്മയിരിപ്പുണ്ട്. താൻ വന്ന വിവരം മൈഥിലി അമ്മയെ അറിയിച്ചിട്ടുള്ള ഇരിപ്പാണ്, കണ്ടാലറിയാം. എങ്ങനെയുണ്ടമ്മേ? അവൻ ഓപ്പോസിറ്റ് വന്നിരുന്നു. മാളൂട്ടി അപ്പ വന്നിരുന്ന് കണ്ടപ്പോൾ ചാടി വന്ന് മനുവിൻ്റെ മടിയിലിരുന്നു. ഒരു മകനുള്ളത് കൊണ്ട് എന്ത് കാര്യം, ഇത്ര ദിവസം ഉണ്ടായിട്ടും ഇപ്പോഴാണല്ലോ നിനക്ക് ചോദിക്കാൻ തോന്നിയത്. അമ്മ മുഖം കറുപ്പിച്ച് നിൽപ്പാണ്. ഒരു വഴക്കിന് തന്നെയാണ് അമ്മ നിൽക്കുന്നത്. അധികം സംസാരിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. അച്ഛനെ വിളിക്കാറുണ്ട് ഞാൻ, അറിയാണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ അമ്മയ്ക്ക് സ്നേഹിക്കാനും അമ്മയെ സ്നേഹിക്കാനും നല്ലൊരു മോളില്ലേ കൂടെ. അമ്മയ്ക്ക് അവളെ മതിയല്ലോ. അതിനിടയ്ക്ക് ഈ പാവം മകൻ എന്തിനാണമ്മേ? തമാശയിലൂടെയാണ് അവനത് പറഞ്ഞത്. അതിഷ്ടപ്പെടാത്തതുപോലെ അമ്മ അവനെ തുറിച്ചു നോക്കി. അതെന്തൊരു വർത്താനാണ് ഏട്ടൻ പറഞ്ഞത്? ഞാനാണോ നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നത്? റൂമിൽ ഒളിഞ്ഞിരുന്ന മൈഥിലി അത് കേട്ടെന്ന പോലെ പുറത്തേക്ക് വന്നു. അതിനെന്താ സംശയം? തീർച്ചയായും. അല്ലി ഹാളിലേക്ക് വന്നു. മൈഥിലിയുടെ മുഖം കൂടുതൽ ചുവന്നു. അവൾ കത്തുന്ന മിഴികളോട് അവളെ നോക്കി. നീ ഇതിൽ ഇടപെടേണ്ട. മൈഥിലി ഒച്ചയെടുത്തു. അവൾ ഇടപെടും മൈഥിലി, കാരണം അവൾ എൻ്റെ ഭാര്യയാണ്. നിന്നേക്കാൾ എന്നിൽ അവകാശമുള്ളവൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ.
മനു എണീറ്റ് അല്ലിയെ ചേർത്ത് പിടിച്ചാണ് പറഞ്ഞത്. കണ്ടു നിൽക്കുന്ന അച്ഛൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. മൈഥിലിയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ഏട്ടനാണ് എന്നോടിങ്ങനെ പറയുന്നത്. എല്ലാം ഇവൾ കാരണമാണ്. അവൾ വെറുപ്പോട് അല്ലിയെ നോക്കി. സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ വാ മക്കളെ, ഞാൻ പുറത്തുണ്ടാവും. എടാ ബൈക്ക് വേണ്ട, നമ്മുടെ കാറെടുക്ക്. എല്ലാവരെയും കൂടി ബൈക്കിൽ കൊള്ളില്ല. അച്ഛൻ അത് പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. നിങ്ങളിത് എങ്ങോട്ട് പോകുന്നു മനുഷ്യ? അമ്മ മനസ്സിലാവാതെ അച്ഛനെ നോക്കി. അദ്ദേഹം അത് കേൾക്കെ തിരിഞ്ഞു നോക്കി. ഞാൻ എൻ്റെ മരുമകളുടെ വീട്ടിൽ പോയി കുറച്ചു ദിവസം നിൽക്കട്ടെ. നീ മോളുടെ കൂടെ കുറച്ചു ദിവസം സമാധാനത്തോടെ നിൽക്ക്. മതിയാവുമ്പോൾ വിളിക്ക്, അന്നേരം വരാം. അദ്ദേഹം അത് പറഞ്ഞ് നേരെ ഉമ്മറത്തേക്ക് ഇറങ്ങി. അമ്മയും മൈഥിലിയും വാ പൊളിച്ച് നിന്നുപോയി. അപ്പൊ ശരി അമ്മ, ഞങ്ങൾ ഇറങ്ങുന്നു. അല്ലി മനുവിൻ്റെ കയ്യിൽ നിന്ന് മാളൂട്ടിയെ വാങ്ങി അച്ഛൻ്റെ ഒപ്പം ഇറങ്ങി. മനു രണ്ടാളെയും ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ച് പുറത്തേക്കിറങ്ങി. പണി തൻ്റെ തലയിലായെന്ന പോലെ മൈഥിലി അടിപതറിയ പോലെ നിന്നു. അവൾക്ക് എന്ത് ചെയ്യണം പറയണമെന്നറിയാതെയായി. അമ്മയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവർ രണ്ടുപേരും ഞെട്ടി അവരെ നോക്കി നിന്നു. അന്നത്തെ സംഭവത്തിനു ശേഷം ആശയുടെ അച്ഛൻ വിച്ചുവിനെ കണ്ടിരുന്നില്ല. അമ്മ ഇടപെട്ട് ആശയുടെ ജോലി അവൾക്ക് തന്നെ തിരികെ കൊടുക്കാനുള്ള കാര്യങ്ങൾ അച്ഛൻ വഴി അമ്പല കമ്മിറ്റിക്കാരോട് പറഞ്ഞു. എന്തുപറ്റി പെട്ടെന്നുള്ള മാറ്റമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് കിട്ടിയ ജോലിയേക്കാളും ആശയ്ക്ക് ഇഷ്ടം നൃത്തം പഠിപ്പിക്കുന്നതാണെന്ന് കളവ് പറഞ്ഞു അച്ഛൻ. ആശയ്ക്ക് മറ്റൊരു ജോലി കിട്ടി, അതുകൊണ്ട് ഇനി നൃത്തം പഠിക്കാൻ വരില്ലെന്നായിരുന്നു ജോലി മുടക്കാൻ അച്ഛൻ അമ്പല കമ്മിറ്റിയിൽ പറഞ്ഞു ഫലിപ്പിച്ചിരുന്നത്. ആശ പോയപ്പോഴാണ് അത്ര നന്നായി മറ്റാരും ഡാൻസ് സ്കൂൾ നടത്തില്ല എന്ന് അമ്പല കമ്മിറ്റിക്കാർക്ക് മനസ്സിലായത്. രേവതിക്കും ആശയില്ലാതെ വരാനൊട്ടും താല്പര്യമില്ലാതെയായി. അതോടെ കുട്ടികളുടെ എണ്ണവും കുറയുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പുതുതായി വന്ന ടീച്ചർ കൃത്യസമയത്ത് വരുന്നില്ല എന്ന് കുട്ടികളുടെ പരാതിയും ഒപ്പം അവർ കുട്ടികളെ അനാവശ്യമായി തല്ലുന്നു എന്ന് കൂടെ കേട്ടപ്പോൾ കമ്മിറ്റിക്കാർ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇനി ആരെയെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് ആശയുടെ അച്ഛൻ വീണ്ടും അവരെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത് ആലോചിക്കേണ്ടി വന്നില്ല അവർക്ക്. അങ്ങനെ ഇരിക്കെയാണ് മനു വഴി വിച്ചുവിന് അവൻ്റെ ഓഫീസിൽ തന്നെ ജോലി കിട്ടിയ കാര്യം അറിയുന്നത്. ആദ്യം അവൻ തന്നെ ജയിക്കാൻ കളവ് പറയുകയാണെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് തെളിവ് സഹിതം മനു കാണിച്ചപ്പോൾ അച്ഛൻ സത്യം മനസ്സിലായത്. മനുവിനെ പോലെ വർക്ക് ഫ്രം ഹോമൊന്നുമല്ല വിച്ചുവിന്. മനു നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് കാലം വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവൻ പ്രൊമോഷൻ കിട്ടി മറ്റൊരു പോസ്റ്റിലെത്തിയത്. എന്നാൽ വിച്ചു രാവിലെ ടൈയും കെട്ടി ഷൂസും ഇട്ട് പോകുന്നത് പലപ്പോഴായി കവലയിൽ വെച്ച് ആശയുടെ അച്ഛൻ കണ്ടിരുന്നു. ഒപ്പം കൂട്ടത്തിലുള്ളവരും അവനെക്കുറിച്ച് പറയുന്നത് അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ചെക്കന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്നില്ല, ചെറുക്കൻ നന്നായി എന്നൊക്കെ പറഞ്ഞു. അതോടെ അച്ഛനൊരു അയവൊക്കെ വന്നിട്ടുണ്ട്.
അല്ലെങ്കിലും വിച്ചുവിനോട് വ്യക്തിപരമായ വിരോധമുണ്ടായിട്ടല്ല, തൻ്റെ മകളാണ്, അവളുടെ ഭാവി അതുമാത്രമാണ് മനസ്സിൽ. ജോലിയും കൂലിയുമില്ലാത്തൊരുത്തൻ എങ്ങനെയാണ് സമാധാനത്തോടെ കൈപിടിച്ചു കൊടുക്കുക? പക്ഷേ ഇപ്പുറത്ത് മൂത്തവൾക്ക് സംഭവിച്ചത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ വയ്യ. അല്ലിയുടെ പ്രണയം വെറും പ്രായത്തിൻ്റെ തമാശയെന്ന് മാത്രമേ ആദ്യം കരുതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരച്ഛൻ ചിന്തിക്കുന്ന പോലെ അവളെ നാല് തല്ലുകൊടുത്തു പ്രണയം ഉപേക്ഷിക്കാനും താൻ ശ്രമിച്ചത്. എന്നാൽ അന്ന് മനു പറഞ്ഞത് കേട്ടപ്പോൾ മറുപടി ഇല്ലാതെ പോയി. ശരിയാണ്, മനു നല്ലൊരു പയ്യനായതുകൊണ്ട്, അല്ലിക്കെല്ലാം മറക്കാൻ കഴിഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇന്നവർക്ക് നല്ലൊരു ജീവിതമുണ്ടായത്. ഇല്ലെങ്കിൽ എൻ്റെ മകളുടെ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. വർഷങ്ങൾക്കിപ്പുറം അല്ലിയെ സ്നേഹിച്ച പയ്യൻ വന്നു എന്നറിഞ്ഞപ്പോൾ പേടിയാണ് തോന്നിയത്. അവൻ വീണ്ടും എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കുമോ എന്ന് പേടി. അന്നത് മാത്രമല്ല, മനുവും അവളും പിണങ്ങി നിൽക്കുന്ന സമയവും. ആ പയ്യന് ശരിക്കും വിചാരിച്ച അങ്ങനൊരു സന്ദർഭമുണ്ടാക്കി വീണ്ടും തൻ്റെ ബന്ധം പുതുക്കാമായിരുന്നു. അങ്ങനെ പലതും ഇന്ന് വാർത്തകളിലൂടെ കേൾക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്താണ് ചെയ്തത്? അല്ലിക്കുന്നൊരു ജോലി കിട്ടിയതുപോലും ആ പയ്യൻ കാരണമാണ്. അന്നാണ് സത്യത്തിൽ താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത് എന്ന ബോധ്യമുണ്ടായത്. അവരുടെ ബന്ധം സമ്മതിച്ചിരുന്നു എങ്കിൽ അവൾ സന്തോഷവതിയാകുമായിരുന്നു. അവൻ നല്ലൊരു പയ്യനായിരുന്നു. പണ്ട് താനൊന്ന് താഴ്ന്നു കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നവർ സന്തോഷത്തോടെ കഴിഞ്ഞേനെ. പക്ഷേ മനുവും മോശമല്ല. ദൈവത്തിന്റെ കൃപ കൊണ്ട് അല്ലിയുടെ ജീവിതം ഇന്ന് നന്നായി പോകുന്നു. പക്ഷേ ആശയുടെ കാര്യത്തിൽ അങ്ങനെ ആവർത്തിക്കാൻ വയ്യ. മനുവിനെ പോലെ ഇനിയൊരു നല്ലൊരു ഭർത്താവിനെ കിട്ടണമെന്നില്ല. എൻ്റെ മക്കൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അവർക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് പോലും. ഓരോന്ന് ചിന്തിച്ചുകൊണ്ടാണ് അന്ന് അച്ഛൻ വീട്ടിലേക്ക് പോയത്. ആശ അന്നത്തെ സംഭവത്തിന് ശേഷം അച്ഛനോട് ഒരു രാത്രി പോയി സംസാരിച്ചിരുന്നു. ഒരു ദിവസത്തിനപ്പുറം അച്ഛനോട് അവൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. വിച്ചുവുമായി ആദ്യം മുതൽക്കേ ഉണ്ടായ കാര്യങ്ങൾ അവൾ അച്ഛനോട് പറഞ്ഞു. അച്ഛന് ഇഷ്ടമില്ലാത്തതൊന്നും അവൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഒപ്പം മറ്റൊന്നും, തനിക്കിഷ്ടമില്ലാത്തത് അച്ഛനും ചെയ്യില്ല എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും. അതോടെ അച്ഛൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഇരുന്നു. ഒരിക്കൽ വിച്ചു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരാളെയാണ് ഹാളിൽ ഇരിക്കുന്നത്. ആശയുടെ അച്ഛൻ. കാണുന്നത് സത്യമാണോ എന്നൊരു നിമിഷം സംശയിച്ചു. ഒപ്പം ഇനിയും എന്തെങ്കിലും പ്രശ്നത്തിനാണോ വന്നത് എന്ന് പേടിച്ചു. അന്നത്തെ സംഭവത്തിനു ശേഷം താനും ആശയും തമ്മിൽ കാണാറ് വളരെ കുറവാണ്. പിന്നെ എന്താണ് ഇപ്പോഴുള്ള ഈ വരവ്? അവൻ ശങ്കിച്ചു. അച്ഛനെപ്പോ വന്നു? അവൻ മുഖത്ത് ചിരിയോടെ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം അവനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തും ചെറുപുഞ്ചിരി വിരിഞ്ഞു.
അവനിൽ കൗതുകം നിറഞ്ഞു. ആദ്യമായാണ് അച്ഛൻ തന്നോട് ചിരിക്കുന്നത്. അവൻ്റെ അടുത്തേക്ക് അച്ഛൻ വന്ന് കൈകൾ കൂട്ടിപ്പിടിച്ചു. ശങ്കയോടെ അവൻ അച്ഛനെ നോക്കി. വിവി കുളിക്കാനായി പിന്നാമ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അടുക്കളയിലേക്ക് പാളി നോക്കി. അമ്മയല്ല, അമ്മ അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പൊ ചാരുവാണ്. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ ചാരു കുളി കഴിഞ്ഞ് ഈറനോടെ ഇറങ്ങി. കയ്യിൽ അലക്കിയ തുണിയുമുണ്ട്. ബാത്റൂമിൽ തന്നെ അലക്കാനുള്ള കല്ലുണ്ട്. അതിൽ അലക്കി പുറത്തേക്ക് ഇറങ്ങാം. വിവിയും അങ്ങനെയാണ്. കുളിച്ചു കഴിഞ്ഞ് അവൻ്റെ ഡ്രസ്സ് അലക്കി പുറത്തേക്ക് ഇറങ്ങും. അമ്മ മാത്രം ഉള്ളത് കൊണ്ട് അവൻ്റെ ഡ്രസ്സ് മറ്റൊരാൾ ഉള്ളത് അലക്കുന്നത് അവന് ഇഷ്ടമല്ല. ഒപ്പം അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നതും ഇഷ്ടമല്ല. ചാരു പുറത്തേക്കിറങ്ങി നനഞ്ഞ ഡ്രസ്സ് പുറത്തെ അഴയിൽ വിരിച്ചിട്ടു. ശേഷം അകത്തേക്ക് നടന്നു. കുളിമുറിയുടെ അരികിലൂടെ നടക്കുമ്പോൾ കണ്ടു എതിരെ വിവി വരുന്നത്. അവൾ മുഖം കുനിച്ച് മറ മറികടക്കാൻ ഒരുങ്ങി. ആഹാ, കുളിയൊക്കെ കഴിഞ്ഞോ? വിവി ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. അവൾ അത് കേൾക്കെ ഒന്ന് ചിരിച്ചു കാണിച്ചു. അവനെ മറികടന്ന് പോകാൻ ഒരുങ്ങിയതും വിവിക്കൊരു കുസൃതി തോന്നി. മീശ പിരിച്ചുകൊണ്ട് അവളുടെ തോർത്തുമുണ്ടിൽ കെട്ടിവെച്ച മുടി അഴിച്ചിട്ടു. ചാരു അന്തം വിട്ടവനെ നോക്കി നിന്നു. മുടി താഴോട്ടഴിഞ്ഞു വീണു. ഒപ്പം തോർത്തു നിലത്തേക്ക് വീഴാനൊരുങ്ങിയതും വിവി അത് കയ്യെത്തി പിടിച്ചു. ഒപ്പം ഇടങ്കണ്ണാൽ ചാരുവിനെ ഒന്ന് നോക്കി. അവൾ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവൻ ചിരിയോടെ അവളെ ഒന്ന് കണ്ണുറുക്കി കാണിച്ചു. അവൻ്റെ കയ്യിൽ നിന്ന് തോർത്തുമുണ്ട് കിട്ടാൻ വേണ്ടി അവൾ കൈനീട്ടി. പക്ഷേ വിവി ആ തോർത്ത് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ദേ വിവി സാറേ, വേണ്ടാട്ടോ. അവളുടെ ചുണ്ടുകൾ പിടർന്നു. കൊച്ചുകുട്ടിയെ പോലെ തന്നെ നോക്കുന്നവളെ കണ്ടപ്പോൾ കൗതുകം തോന്നി. ആദ്യമൊക്കെ ഒതുങ്ങിക്കൂടിയിരുന്നവളാണ്. വലിയ മാറ്റം പറയാനില്ലെങ്കിലും ഇപ്പൊ ചെറിയ മാറ്റമൊക്കെയുണ്ട്. തന്നോട് കൂടുതൽ അടുക്കുന്നു. ഓഹോ, തോർത്തുമുണ്ട് വേണോ? അവൻ ചിരിയോടെ ചോദിച്ചു. അവൾ വേണമെന്ന് തലയാട്ടി. എന്നാ എന്നെ ഇനി വിവി സാറേ എന്ന് വിളിക്കേണ്ട, വിവേകേട്ടാ എന്ന് വിളിച്ചാ മതി. എന്താ, അനുസരിക്കുമോ? അവൻ്റെ കുസൃതിയോടെയുള്ള ചോദ്യത്തിൽ അവളുടെ പുരികം ചുളിഞ്ഞു. മുൻപിങ്ങനെയൊന്നും പെരുമാറാത്ത ആളാണ്, ഇതിപ്പോ എന്തു പറ്റി? അവൾ ആലോചിക്കാതിരുന്നില്ല. പറയ്, വിളിക്കുമോ? വീണ്ടും കുസൃതിയോടെ ചോദിക്കുമ്പോൾ സമ്മതിക്കാതിരുന്നില്ല. കുസൃതിയോടെ താടിയൊന്നൊഴിഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്ത് തോർത്തുമുണ്ട്. ഒപ്പം കണ്ണുകളടച്ച് കാണിച്ചുകൊണ്ട് അവൻ കുളിമുറിയിൽ കയറി വാതിലടച്ചു. ഇങ്ങേർക്കിതെന്തു പറ്റി? അവൾ തലചൊറിഞ്ഞു. എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്, അവൾ ദീർഘനിശ്വസിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഞാൻ കാര്യങ്ങൾ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം അച്ഛൻ പറയും. ആശയുടെ അച്ഛൻ വിച്ചുവിനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. വിച്ചുവിനൊന്നും മനസ്സിലായില്ല. ഇനി തൻ്റെയും ആശയുടെയും കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വന്നതാണോ ആള് എന്ന് വരെ. അങ്ങനെയെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിയോടെ സംസാരിക്കുമോ? തിരിഞ്ഞു നോക്കുമ്പോഴും അച്ഛൻ പോയി കഴിഞ്ഞിട്ടുണ്ട്. എന്തിനാ അച്ഛൻ വന്നത്? നേരെ തൻ്റെ അച്ഛനോട് ചോദിച്ചു. നിന്റെയും ആശയുടെയും കാര്യം പറയാൻ വന്നതാ വിച്ചു. ആൾക്ക് ആ ബന്ധത്തെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ കണ്ണുകൾ വിടർന്നു. പുഞ്ചിരിയോടെ വാതിൽക്കൽ നിൽക്കുന്ന അമ്മയെ നോക്കി. അവരുടെ മുഖത്തും സന്തോഷമാണ്. മകന്റെ ബന്ധത്തിൽ അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ അവളുടെ അച്ഛൻ അതിനെ സമ്മതിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ നല്ല സങ്കടം തോന്നിയതാണ്. ആശയെ തന്നെ മരുമകളായി കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നതാണ്. ഇപ്പോൾ അവളുടെ അച്ഛൻ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ വല്ലാത്ത സന്തോഷം അവരുടെ കണ്ണുകൾ നിറഞ്ഞു. വിച്ചു നേരെ ഫോണെടുത്ത് അച്ഛൻ വന്ന കാര്യം ആശയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു. അമ്മയറിഞ്ഞോ അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു? ആശ തുള്ളിച്ചാടിക്കൊണ്ട് അമ്മയുടെ തോളിൽ വട്ടം പിടിച്ചു. വിവരം വിവി പറഞ്ഞപ്പോൾ മുതൽ നിലത്തൊന്നുമല്ല പെണ്ണ്. അല്ലിയുടെ അടുത്ത് പോയി പറഞ്ഞു, മനുവിൻ്റെ അടുത്തും പോയി പറഞ്ഞു. ഇപ്പതേ അമ്മയോട് പറയാൻ ഓടിയതാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അച്ഛൻ സമ്മതിക്കുമെന്ന്. നിങ്ങളുടെ അച്ഛൻ പാവമാ. അമ്മ അവളുടെ വാത്സല്യത്തോടെ നോക്കി. ആശ അതിനൊന്ന് ചിരിച്ചു. എന്നിട്ടാണോ അല്ലി ചേച്ചിയുടെ കാര്യത്തിലൊന്നും നടക്കാഞ്ഞത്? ആശ ചോദിച്ചതും അമ്മ അവളുടെ തലക്കിട്ടൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. നീ നിന്റെ കാര്യം നോക്കിയാ മതി. അന്ന് അച്ഛൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ തന്നെ എന്താ? മനുവിനെ പോലൊരു ഏട്ടനെ നിനക്ക് കിട്ടിയില്ലേ? അമ്മയുടെ ചോദ്യത്തിന് നിറഞ്ഞ പുഞ്ചിരി മറുപടിയായി കൊടുത്തു അവൾ. ശരിയാണ്, ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് മനുവേട്ടൻ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. പക്ഷേ അത് മുഖത്ത് കാണിക്കാതെ അമ്മയെ നോക്കി മുഖം കൂട്ടി. കെട്ടിയോനെ പറഞ്ഞപ്പോൾ കെട്ടിയോൾക്ക് കൊണ്ടില്ല. ആശ അമ്മയെ ചുഴിഞ്ഞു നോക്കി. കയ്യിലെ ചട്ടുക നീട്ടി ഓങ്ങി അമ്മ. പൊക്കോണം അവിടുന്ന്, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ. അമ്മ കലിപ്പിലായപ്പോ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു അവൾ. അപ്പോഴേക്കും അച്ഛനും അജിത്തും പണി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നു. ഒന്നും ആലോചിച്ചില്ല, നേരെ ചെന്ന് അച്ഛനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ആദ്യം അച്ഛന് മനസ്സിലായില്ല എങ്കിലും പിന്നെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അജിത്ത് ഒന്നും അറിയാതെ നിൽപ്പാണ്. ഞാൻ വിച്ചുവിൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചു, അതിനാണ് ഈ സോപ്പിങ്. അച്ഛൻ തിരിഞ്ഞ് അജിത്തിനെ നോക്കി. അവൻ്റെ കണ്ണുകളും വിടർന്നു. പുഞ്ചിരിയോടെ അവൻ ആശയെ നോക്കി. അവളുടെ മുഖം ചുവന്നു പോയി. എന്തൊക്കെയായാലും ഞാൻ തീരുമാനിക്കുന്ന അന്നേ കല്യാണം നടക്കൂ, കേട്ടല്ലോ? രണ്ടും കൂടി അതുവരെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം. അച്ഛൻ്റെ ശാസന. ആശ നല്ല കുട്ടിയെ പോലെ തലയാട്ടി. ഇത് കണ്ടുകൊണ്ടുവന്ന മനുവിൻ്റെയും അല്ലിയുടെയും മനുവിൻ്റെ അച്ഛൻ്റെയും ചുണ്ടുകളിലും ചിരി വിടർന്നു. ഇതിപ്പോ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ എങ്ങനെയാച്ചാ? വന്നിട്ട് രണ്ട് ദിവസം പോലും ആയില്ലല്ലോ. ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന മനുവിൻ്റെ അച്ഛനെ അനിഷ്ടത്തോടെ നോക്കിയല്ലേ. എൻ്റെ മോളെ, ഞാൻ ആ വീട്ടിലേക്കല്ല പോകുന്നത്. ഇനി കുറച്ച് നാൾ ലൈഫൊന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗോവ വഴി കാശിയിലേക്കൊരു തീർത്ഥയാത്ര, അതിനാണ് മോളെ അച്ഛൻ പോകുന്നത്. ആത്മീകമായി പറയുന്ന അച്ഛൻ്റെ മുഖത്തേക്ക് വായും പൊളിച്ച് നോക്കി നിന്നു അല്ലി. മനു ചിരിയടക്കാൻ പാടുപെടുന്നുണ്ട്. ദേ അച്ഛാ, തീർത്ഥയാത്ര പോകുന്നതൊക്കെ കൊള്ളാം, വല്ല ഏടാ കൂടെ ഒപ്പിച്ചാലേ എൻ്റെ സ്വഭാവം മാറുമേ. മനു കണ്ണുരുട്ടി. അച്ഛനാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമോ മോനെ എന്ന മട്ടിൽ നോക്കുവാണ്. ഏതായാലും അധിക ദിവസമൊന്നും നിൽക്കണ്ട, പെട്ടെന്നിങ്ങ് പോന്നേക്കണം, അല്ലി കട്ടായം പറഞ്ഞു. അച്ഛനത് സമ്മതിച്ചു. അവൾക്കൊരു ഉമ്മയും കൊടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി.
സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയായിരുന്നു ചാരുവും വിവിയും. ഇപ്പൊ പണ്ടത്തേക്കാൾ ചാരുവിന് നല്ല മാറ്റമുണ്ട്. വിവിയോടിപ്പോൾ നന്നായി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും വിവിയുടെ ചില നേരത്തെ പെരുമാറ്റം അവളിൽ വല്ലായ്മ ഉണ്ടാക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സന്തോഷവും. സന്തോഷം എന്തിനാണെന്ന് ചോദിച്ചാ ആവോ അറിയില്ല. അവനടുത്ത് വരുമ്പോൾ ഉള്ളു തുടിക്കും, എന്നും അവനോട് ചേർന്നിരിക്കാൻ തോന്നും. പക്ഷെ അതേസമയം തന്നെ പഴയ പല കാര്യങ്ങളും ഓർക്കുമ്പോൾ മുഖം മങ്ങും. വേണ്ട, ഒന്നും വേണ്ടെന്ന് മനസ്സ് പറയും. കണ്ണുകൾ എന്തിനോ വേണ്ടി നിറയും. ഓരോന്നാലോചിച്ച് ബൈക്കിലിരിക്കുകയാണ് ചാരു. പെട്ടെന്നാണ് വിവി സഡൻ ബ്രേക്ക് ഇട്ടത്. പെട്ടെന്നായതുകൊണ്ട് ചാരു അവനെ ഇറുക്കെ പിടിച്ചുപോയി. എന്താ? അവൾ വെപ്രാളത്തോട് അവനെ നോക്കി ചോദിച്ചു. ഒരു പൂച്ച കുറുകെ ചാടി. അവൻ പറയുന്നത് കേട്ടപ്പോൾ അവൾ ഒരടി വെച്ചു കൊടുത്തു അവൻ്റെ പുറത്ത്. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അവൾ പെറുപിറുത്തു. വിവിക്കത് കേട്ടപ്പോൾ കുസൃതി തോന്നി. വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിച്ചുകൊണ്ടിരുന്നു അവൻ. ഓരോ ബ്രേക്കിനും അവൾ പേടിയോടെ അവനെ മുറുക്കെ പിടിച്ചു. നിർത്തിക്ക വിവേകേട്ടാ, കളിക്കല്ലേ? ചാരു പറയുന്നത് കേട്ടപ്പോൾ വിവി ചിരിയോടെ തിരിഞ്ഞു നോക്കി. കണ്ണു കൂർപ്പിച്ചിരിപ്പാണ് ചാരു. ഓഹോ, എങ്കി ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. വിവി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു അവനെ പുരികം ചുളിച്ചു നോക്കി. എന്നോട് പറ, എന്നെ ഒട്ടും ഇഷ്ടമല്ലെന്ന്, എന്നെ ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടില്ല എന്ന്. എങ്കിൽ ഞാനിനി ഇങ്ങനെയൊന്നും നിന്റെ അടുത്ത് പെരുമാറില്ല. വിവിയുടെ കളിയോടെയുള്ള വാക്കുകൾ കേട്ടതും ചാരു ഉമിനീരിറക്കിപ്പോയി. തൻ്റെ പ്രണയം അത് വിവേകേട്ടനാണെന്ന് അറിഞ്ഞിരിക്കുന്നു. അവൾ മുഖത്ത് പടർന്ന വിയർപ്പ് മെല്ലെ ഒപ്പിയെടുത്ത് അവനെ പതർച്ചയോടെ നോക്കി. ആ കണ്ണുകളിൽ നിറയെ കുസൃതിയാണ്, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുസൃതി.